ഹലോ, എല്ലാവർക്കും S R curry വേൾഡിലേക്ക് സ്വാഗതം. ഓണം സീരീസിലെ അഞ്ചാമത്തെ റെസിപ്പി വറുത്തരച്ച സാമ്പാർ. സദ്യക്ക് വിളമ്പാൻ പറ്റിയ അടിപൊളി സാമ്പാർ. എല്ലാവരും ഓണത്തിന് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കാം. നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ആ ബെല്ലൈക്കൺ ഒന്ന് അമർത്തുക. അപ്പം ഞാനിടുന്ന ഇതേപോലെ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും. അപ്പം റെസിപ്പിയിലേക്ക് പോയാലോ? അതിനായി അര കപ്പ് പരിപ്പെടുത്തിട്ടുണ്ട്, ഒരു ചെറിയ കഷ്ണം കായം, രണ്ട് തക്കാളി, അഞ്ച് വെണ്ടയ്ക്ക, ഒരു മുരിങ്ങക്കായ, ഒരു വഴുതനങ്ങ, ഒരു നേന്ത്രക്കായ, ഒരു ക്യാരറ്റ്. നിങ്ങൾക്ക് ഏതൊക്കെ കയ്യിൽ വെജിറ്റബിൾസ് ഉണ്ടെങ്കിൽ അതൊക്കെ ആഡ് ചെയ്യാം കേട്ടോ. ഇനി ആദ്യമായിട്ട് പരിപ്പ് നമുക്ക് വേവിച്ചെടുക്കാം. അതിനായി പരിപ്പ് വാഷ് ചെയ്തെടുക്കുക. വാഷ് ചെയ്ത പരിപ്പ് കുക്കറിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ആവശ്യത്തിന് വെള്ളം ഒഴിക്കുക. ഒരു തുണ്ട് കായം, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. എന്നിട്ട് നല്ലവണ്ണം ഇളക്കി ഒരു വിസിൽ സ്റ്റൗ ഓഫ് ചെയ്യുക. അപ്പോഴത്തേനും പൊടികൾ റെഡിയാക്കി. ഇതുകൊണ്ട് ഒരു ടീ ടീസ്പൂൺ കൊണ്ടാണ് ഒരു ടീസ്പൂൺ ഉഴുന്ന്, ഒരു ടീസ്പൂൺ ഉലുവ, മൂന്ന് ടീസ്പൂൺ മല്ലി, അഞ്ച് വറ്റൽമുളക്, കറിവേപ്പില, ഒരു തുണ്ട് കായം, കാൽ കപ്പ് തിരുമ്മിയ തേങ്ങ. ഇനി ഇതൊക്കെ ഒന്ന് വറുത്തെടുക്കുക. ഒരു പാനിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുക്കാം. അതിലേക്ക് കായിട്ട് നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ കായൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്, അത് കോരിയെടുക്കുക. അതിലേക്ക് ഉഴുന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. ഉഴുന്ന് കളർ ചേഞ്ച് ആയാൽ വറ്റൽമുളക് ആഡ് ചെയ്യുക. ഇപ്പം മുളക് ഡ്രൈ ആയിട്ടുണ്ട്. അതിലേക്ക് ഉലുവ ആഡ് ചെയ്ത് കൊടുക്കുക. ഇതിലേക്ക് മല്ലി ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പം മല്ലി മുളകൊക്കെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് കറിവേപ്പില ആഡ് ചെയ്ത് കൊടുക്കാം. നാളികേരം ആഡ് ചെയ്ത് കൊടുക്കുക. നാളികേരം നല്ലവണ്ണം മൂപ്പിച്ചെടുക്കണ്ട, ഒന്ന് ചെറുതായി കളർ ചേഞ്ച് ആയാൽ മതി. അതിലേക്ക് നമ്മൾ വറുത്ത് വെച്ച കായും ആഡ് ചെയ്ത് കൊടുക്കുക. സ്റ്റൗ ഓഫ് ചെയ്യുക. എന്നിട്ട് തണുക്കാനായി മാറ്റി വയ്ക്കുക. തണുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതൊക്കെ തണുത്ത് വന്നിട്ടുണ്ട്.
ആദ്യം വെള്ളമൊന്നും ഒഴിക്കാതെ ഒന്ന് അരച്ചെടുക്കുക. ഇപ്പോൾ പൊടിച്ചെടുത്തിട്ടുണ്ട് ഇത്. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കാം. അപ്പോൾ ഇത് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ അരച്ചെടുക്കുക. ഇനി ഒരു ചട്ടിയിലേക്ക് വെജിറ്റബിൾസ് ആഡ് ആഡ് ചെയ്ത് കൊടുക്കുക. ആദ്യം നേന്ത്രക്കായും ക്യാരറ്റും വഴുതനങ്ങയും ആഡ് ചെയ്ത് കൊടുക്കുക. അതിലേക്ക് അരച്ച് വെച്ച അരപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. ജാറിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതും ആഡ് ചെയ്ത് കൊടുക്കുക. കുറച്ച് വെള്ളം വേറെയും ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നല്ലവണ്ണം ഇളക്കി മൂടി വെച്ച് വേവിച്ചെടുക്കുക. അപ്പോഴത്തേന് വെണ്ടയ്ക്ക വാട്ടിയെടുക്കാം. ഒരു പാനിലേക്ക് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ആഡ് ചെയ്യുക. എന്നിട്ട് വെണ്ടയ്ക്ക ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ വെണ്ടയ്ക്ക വാടി വന്നിട്ടുണ്ട്. അപ്പം കഷ്ണങ്ങളൊക്കെ വെന്തു. അതിലേക്ക് ബാക്കിയുള്ള കഷ്ണങ്ങൾ ആഡ് ചെയ്ത് കൊടുക്കുക. മുരിങ്ങക്കായ, വെണ്ടയ്ക്ക, തക്കാളി ആഡ് ചെയ്യുക. വേവിച്ച് വെച്ച പരിപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പും ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നല്ലവണ്ണം മിക്സ് ചെയ്തെടുക്കുക. ഇതൊന്ന് തിളച്ച് വരുമ്പോഴത്തേന് അതിലേക്കുള്ള പുളി റെഡിയാക്കി എടുക്കുക. ഒരു നെല്ലിക്ക വലിപ്പത്തിലാണ് പുളി എടുത്തിരിക്കുന്നത്. അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ലവണ്ണം പിഴിഞ്ഞെടുക്കുക. ഇതുപോലെ ഇത് കറിയിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. പുളി ഒഴിച്ച് അതിൻ്റെ പച്ചക്കുത്തൊക്കെ വിട്ട് കഴിഞ്ഞാൽ സ്റ്റവ് ഓഫ് ചെയ്യുക. ഇതിലേക്ക് ഉപ്പ് പോരാത്തതുകൊണ്ട് ഞാൻ കുറച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കഷ്ണങ്ങളൊക്കെ വെന്തു. പുളി ഒഴിച്ചതിൻ്റെ പച്ചക്കുത്തൊക്കെ വിട്ട് ഇനി അതിലേക്ക് വറവിട്ട് കൊടുക്കുക. ഒരു പാനിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ആഡ് ചെയ്യുക. കടുകും വറ്റൽമുളകും കറിവേപ്പിലയും ആഡ് ചെയ്ത് കൊടുക്കുക. കുറച്ച് മുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കുക. ഇതൊക്കെ ഒന്ന് പൊട്ടി ഡ്രൈ ആയി വരുമ്പോൾ കറിയിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. അടിപൊളി വറുത്തരച്ച സാമ്പാർ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ആ ബെല്ലൈക്കൺ ഒന്ന് അമർത്തുക. അപ്പോൾ ഞാനിടുന്ന ഇതുപോലുള്ള വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും.
Thank you.